ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ചാൽ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, നമ്മുടെ ചാനൽ monitized ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സന്തോഷം നിങ്ങളോടുള്ള സ്നേഹമായിട്ട് തന്നെ ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. 1.5 വർഷത്തെ നമ്മുടെ ചാനൽ യാത്രയ്ക്കിടയിൽ ഒരുപാട് നല്ല കൂട്ടുകാരെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് നമ്മുടെ ചാനൽ monitized ആക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഒരുപാട് പുതിയ യൂട്യൂബേഴ്സ് അവരുടെ സ്വപ്നമാണ് ചാനൽ ഒന്ന് monitized ആക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നമ്മുടെ ചാനൽ monitized ആക്കിയതെന്ന്, എൻ്റെ അനുഭവം, എൻ്റെ യാത്ര എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളോട് പറയാനായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി സന്തോഷത്തോടെയാണ് കേട്ടോ ഇന്നത്തെ ഈ വിശേഷം നിങ്ങളോട് ഞാൻ പറയാനായിട്ട് വന്നിരിക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് സന്തോഷമാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അയ്യോ, ഇത്ര നാളായിട്ട് ഒന്നും കിട്ടാൻ തുടങ്ങിയില്ലേ, അതെന്താണ് ഒന്നും കിട്ടാഞ്ഞേ, എന്നിട്ട് പറയും പൊട്ട ചാനലിൽ എങ്ങനെയാണ് പൈസ കിട്ടുന്നത്, എങ്ങനെയൊക്കെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേഴ്സണലി എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീട്ടിലെൻ്റെ ഹസ്ബൻഡിനോടും മക്കളോടും ഒക്കെ പറയും, എനിക്ക് സാലറി കിട്ടാൻ സാധ്യതയില്ലായിരിക്കുമല്ലേ, അല്ലെങ്കിൽ എൻ്റെ ചാനൽ അത്ര കൊള്ളത്തില്ലായിരിക്കുമല്ലേ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഡൗൺ ആയി പോയിട്ടുണ്ട്. പക്ഷെ ആ സാഹചര്യത്തിലൊക്കെ എനിക്ക് പ്രചോദനമായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ വൈറ്റിയിലെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ സ്വന്തം ചാനലിലെ നിങ്ങൾ ഓരോരുത്തരുമാണ് എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന് എനിക്ക് പ്രചോദനമായിട്ട് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് കാരണമായിട്ടുള്ളത്. അപ്പം നിങ്ങളോടാണ് എനിക്ക് ആദ്യം തന്നെ ഒത്തിരി നന്ദി പറയാനുള്ളത് കേട്ടോ ഫ്രണ്ട്സ്. നന്ദി പറഞ്ഞ് ഞാൻ ആ ഒരു വെറും വാക്കിൽ എൻ്റെ സ്നേഹം ഒതുക്കുന്നില്ല. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട്, സ്നേഹം എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി നല്ല നല്ല വീഡിയോസും പുതിയ പുതിയ കണ്ടൻറ്റുമായിട്ട് ഞാൻ എത്തും കേട്ടോ. എന്താണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് പുതിയ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്? ഞാനൊരു പുതിയ യൂട്യൂബറാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ എൻ്റെ ചാനൽ monitized ആക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്, എങ്ങനെയെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് monitized ആക്കിയെടുക്കണം. നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നത് നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടാനായിട്ടാണ്. നമുക്ക് സ്വന്തമായ ഒരു ഏണിങ്സ് കിട്ടുക എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമാണ്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും നമുക്കൊരു കുഞ്ഞു വരുമാനം കിട്ടുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള സ്വപ്നമാണ്. എല്ലാവർക്കും ഗവൺമെൻറ് ജോലിയോ അതോ പ്രൈവറ്റ് ജോലിയോ എന്ന് എല്ലാവർക്കും ചിലപ്പോൾ സാധ്യമാകുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് ഹൗസ് വൈഫിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം ഇട്ടിട്ട് പോയിട്ട് ജോലി ചെയ്യാൻ പലർക്കും, ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്, എന്നാലും പലർക്കും സാധിക്കാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അല്ലാതെ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, അപ്പോൾ നിങ്ങൾ പറയും അല്ലാതെ ജോലിയൊക്കെ ഉള്ളവരും ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയും. ആരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നമുക്ക് സൈഡായിട്ടൊരു കുഞ്ഞ് വരുമാനം എന്നുള്ളത് അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലേ. നമ്മുടെ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ചെറിയ കഴിവുകൾ കൊണ്ട് നമുക്ക് കുറച്ച് വരുമാനം ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. കാര്യം ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് വീഡിയോസൊക്കെ ഇടുമ്പോൾ എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അയ്യേ, എന്ത് കഴിവുണ്ടായിട്ടാണ് ഇവളൊക്കെ ഈ ചാനൽ തുടങ്ങിയ പൈസ കിട്ടും, ഒന്നും ശരിയാവത്തില്ല, അതൊക്കെ ഡൗൺ ആയി പോകും, അങ്ങനെയൊക്കെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ കളിയാക്കുകൾക്ക് മുന്നിൽ ഞാൻ സന്തോഷത്തോടെ നിന്നൊരു ദിവസം എന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ ചാനൽ monitized ആയപ്പോൾ ഈ സ്വർഗം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം തന്നെ കീഴടക്കിയ കണക്കൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ എൻ്റെ ചാനൽ monitized ആക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, പലരുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിൽ ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ വീഡിയോസ് ഇടുക, എന്തെങ്കിലും ഒരു വീഡിയോസ് ഇടുക, അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ആദ്യം നമുക്കൊരു കണ്ടൻറ്റ് ഉണ്ടാകണം. നമ്മൾ എന്ത് ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കുക. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റണം. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് ആണെങ്കിലും കുക്കിംഗ് വീഡിയോസ് ആണെങ്കിലും ട്രാവലിംഗ് വീഡിയോസ് ആണെങ്കിലും ടൈലറിങ് വീഡിയോസ് ആണെങ്കിലും എന്ത് തരത്തിലുള്ള വീഡിയോസ് ആണെങ്കിലും നമ്മൾ ആദ്യം ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ എന്താണ് നമ്മൾ അത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ അത് മെൻഷൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ടോപ്പിക്കാണ് തിരഞ്ഞെടുക്കുന്നത് അതിൽ നമുക്ക് മാക്സിമം നന്നായിട്ട് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റണം. അപ്പം നമ്മൾ അങ്ങനെ വീഡിയോസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുമായി റിലേറ്റഡ് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കുറേ ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും ലോങ് വീഡിയോസ് ആണെങ്കിലും ആദ്യമേ തന്നെ നമ്മളൊന്ന് ഷൂട്ട് ചെയ്തൊക്കെ നമ്മുടെ ഫോണിൽ വെക്കുക. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാ ദിവസവും റെഗുലറായിട്ട് വീഡിയോസ് ഇടാനായിട്ട് പറ്റത്തുള്ളൂ. റെഗുലറായിട്ട് വീഡിയോസ് ഇട്ടാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ വിജയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പലരുടെയും തെറ്റിദ്ധാരണ, ഞാൻ ഒരുപാട് വീഡിയോസിൽ, ഞാനൊരു പുതിയ യൂട്യൂബറായിട്ട് ഈ യാത്ര തുടങ്ങിയപ്പോൾ ഞാനും ആദ്യം ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് എന്ത് ചെയ്താൽ നമുക്ക് സക്സസ് ആകാൻ പറ്റും എന്ന് ഞാൻ ഒരുപാട് ഇങ്ങനെ സെർച്ച് ചെയ്ത്. ആ ഒരു സമയത്ത് പലരും എന്നോട് പറഞ്ഞു തന്ന കാര്യമാണ് മാസത്തിലൊരിക്കലെങ്കിലും വീഡിയോസ് ഇടുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ വീഡിയോസ് ഇടുക അങ്ങനെയൊക്കെ. പക്ഷെ അത് തെറ്റായ ധാരണയാണ് കേട്ടോ. കാര്യം നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടണം. നമ്മളെ കൊണ്ട് പറ്റുന്ന ഷോർട്ട്, ഇപ്പോൾ നമുക്ക് എന്നും ലോങ് വീഡിയോസ് ഇടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും നമ്മൾ റെഗുലറായിട്ട് ഇടുക, ഒരു ഫിക്സ്ഡ് ടൈം വെക്കുക. ആദ്യമൊക്കെ നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് ഒരു ടൈം വെക്കുക. Because കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ ഒരു ഓഡിയൻസ്, നമുക്ക് വരുന്ന ഓഡിയൻസ് അവർ നമ്മളൊരു ടൈം വെച്ച് ആ ഒരു ടൈമിന് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ കാണാനായിട്ട് ഇരിക്കത്തുള്ളൂ. അത് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇന്നിട്ടു, പിന്നെ ഒരു മാസത്തിന് ശേഷം വീഡിയോ ഇടുവാണെങ്കിൽ ഒരിക്കലും ആരും നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുക. 0 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ് ഞാനും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സിനെ നേടിയത്? 1000 നമുക്കറിയാമല്ലോ, 1000 സബ്സ്ക്രൈബേഴ്സും 4000 മണിക്കൂറും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ monitized ആവത്തുള്ളൂ. അപ്പോൾ ഈ 4000 വാച്ചവറെ പോലെ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ അതിന് ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും പിറകെ നടന്ന് പറയുക എന്ന് പറയത്തില്ലേ, അതുപോലെ എല്ലാവരോടും ഇങ്ങനെ പറയും, എനിക്കൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഈ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസും കോമഡി വീഡിയോസും പിന്നെ കുക്കിംഗ് വീഡിയോസും ടൈലറിങ് വീഡിയോസും എന്നെക്കൊണ്ട് പറ്റുന്ന എന്തും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോസാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ എന്നൊക്കെ പറയും. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് പറയും, നീ ചെയ്യ്, നമ്മൾ വീട്ടിൽ ഞാനൊരു ടൈലർ കൂടാണ് കേട്ടോ. അപ്പോൾ എന്നോട് നീ ടൈലർ. അപ്പോൾ എല്ലാവരുടെയും വിചാരം എന്താണ്, ഞാൻ ടൈലറിങ് വീഡിയോസ് ആയിരിക്കും കൂടുതൽ ചെയ്യുന്നതെന്നാണ് എല്ലാവരുടെയും വിചാരം. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ടൈലറിങ് വീഡിയോസ് ഭയങ്കരമായിട്ടും ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വിചാരം ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ ടൈലറിങ് വീഡിയോസ് അല്ലേ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ആദ്യം ഡിസൈഡ് ചെയ്യട്ടെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ കോമഡി വീഡിയോസും അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എൻ്റെ കഴിവുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എന്നെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്ന ഒരു 10-150 സബ്സ്ക്രൈബേഴ്സിനെ അങ്ങനെ പിറകെ നടന്ന് ചോദിച്ചു വാങ്ങിയെന്ന് പറയത്തില്ലേ, അങ്ങനെ തന്നെ. പിന്നെ എനിക്ക് തോന്നി കുറേ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുന്നിലിരുന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കുറേ കഴിയുമ്പോൾ അങ്ങ് ഡിലീറ്റാക്കി പോകും കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഒരു വേയിൽ പോയ സബ്സ്ക്രൈബേഴ്സ് അത് ശരിയാവും. നമ്മളോട് ഒരുപാട് ആത്മാർത്ഥതയുള്ള ഫ്രണ്ട്സ് മാത്രമേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡിലീറ്റ് ആക്കി പോവാതെ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാതിരിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ചിന്തിച്ചു, ഞാൻ ചെയ്യുന്ന ഷോർട്സിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് വാട്സപ്പിലൊക്കെ ഇടാമെന്ന് വെച്ചു. അപ്പോൾ എനിക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അങ്ങനെയൊക്കെ ഇട്ട് അപ്പോൾ കുറേ ഫ്രണ്ട്സ് പിന്നെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെയും എനിക്ക് മനസ്സിലായി, അയ്യോ അങ്ങനെയൊന്നും മാത്രം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല എന്ന് വെച്ച്. പിന്നെ എൻ്റെ കൂട്ടുകാർ കുറേ പേരെന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഡെയിലി ഷോർട്സ് ഇട്, ഷോർട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മക്കളും കൂടെ സ്ഥിരമായിട്ട് ഞങ്ങൾ ഷോർട്ട് വീഡിയോസ്, അപ്പം 4 മണി 4:30 5 മണി സമയം, ആ ഒരു സമയത്താണ് ഞങ്ങൾ ആദ്യത്തെ ഒരു 7-8 മാസം ഡെയിലി വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ വീഡിയോസിനൊക്കെ അത്യാവശ്യം 1000-നും 4000-നും പറയുന്ന കണക്ക് 10,000-നൊക്കെ മുകളിൽ വ്യൂസ് കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിന്നീട് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് പ്രചോദനമായി. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടണം. പിന്നെ ഒരുപാട് പേര് നമ്മളെ കളിയാക്കാനുണ്ടായിട്ടോ. ഞങ്ങൾ ഈ അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ ഇരുന്ന് വീഡിയോസൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഞങ്ങളെ കളിയാക്കി. പക്ഷെ ഞങ്ങളതും പ്രചോദനമായിട്ടാണ് എടുത്തത്. ഞങ്ങൾക്ക് വാശിയായി. അങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സ് എത്തിയപ്പോഴത്തേക്കും പറയുന്ന കണക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് 1000 എത്തുമ്പോൾ നമ്മൾ പറയത്തില്ല നമുക്ക് 2000 എത്തിക്കണമെന്ന് ആഗ്രഹം. അങ്ങനെ ഇങ്ങനെ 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 ഇപ്പോൾ നമ്മുടെ ചാനൽ യാത്ര 11,000 സബ്സ്ക്രൈബേഴ്സിലെത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് ചെയ്ത് നമ്മുടെ വീഡിയോസ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമാണ്, നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുക. വീഡിയോസിലെല്ലാം നമ്മുടേതായ ഒരു ഇത് കൂടെ കൊണ്ടുവരാനായിട്ട് നോക്കുക. പിന്നെ ലോങ് വീഡിയോസ് ഇടുക. ലോങ് വീഡിയോസും ലൈവും ചെയ്താൽ മാത്രമേ നമുക്ക് വാച്ച് അവർ 4000 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഷോർട്സിലൂടെ ഒരിക്കലും നമുക്ക് ആ 4000 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എനിക്കും ആദ്യം പറ്റിയ മിസ്റ്റേക്സ്, ഞാൻ കൂടുതൽ ഷോർട്ട് വീഡിയോസ് മാത്രമേ ചെയ്യത്തുള്ളായിരുന്നു. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോസിൻ്റെ ഒരു റൂൾ എന്താണെന്ന് വെച്ചാൽ അത് 100 ലക്ഷം ആൾക്കാർ വാച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ഏർണിങ്സ് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. 1000 സബ്സ്ക്രൈബേഴ്സും 100 ലക്ഷം ആൾക്കാർ കാണണം. അപ്പം ഞാൻ ചിന്തിച്ചു അതിനേക്കാളും എളുപ്പം 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതല്ലേ. അതിന് വേണ്ടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി പറ്റുമെങ്കിൽ ഡെയിലി, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ലോങ് വീഡിയോസ് ഇടുക. ലോങ് വീഡിയോസ് നല്ല കണ്ടൻറ്റ് വെച്ചിട്ട് നമ്മൾ ലോങ് വീഡിയോസ് ഇടുക. ലോങ് വീഡിയോസിൽ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, 5 മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ള വീഡിയോസ് ഇട്ടാൽ മാത്രമേ നമുക്കതുകൊണ്ട് ഗുണമുള്ളൂ കേട്ടോ. കാര്യം എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ 5 മിനിറ്റിന് മേളിൽ ഏകദേശം ഒരു 15-20 മിനിറ്റുള്ള വീഡിയോസ് നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല വ്യൂസ് 1000 2000 വ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വാച്ച് അവർ നന്നായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ 2000 3000 ആൾക്കാർ നമ്മൾ ആ 20 മിനിറ്റുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ കാണുവാണെങ്കിൽ ശരിക്കും നമുക്ക് വാച്ച് അവർ കിട്ടും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ലോങ് വീഡിയോസ്, നല്ല ലോങ് വീഡിയോസ് ഇടുക, അതിന് ഒരു ടൈം കൂട്ടിക്കൂടെ ഇടുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യമൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ വ്യൂസ് കുറവായിരിക്കും, പക്ഷെ അതൊന്നും ആരും ഒന്നും കരുതണ്ട കേട്ടോ. നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുക, ലോങ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. ഒരു ദിവസം നമ്മുടെ ദിവസം എത്തുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ലോങ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് വിജയം ഉണ്ടാകും. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമ്മളൊരു 100 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ലൈവ് സ്കീമിനുള്ള ഒരു ഇതും കൂടെ ആക്റ്റീവ് ആവും. അപ്പം നമ്മളെ കൊണ്ട് പറ്റുമ്പോഴൊക്കെ നമ്മൾ ലൈവ് ഇടുക. അങ്ങനെ ഓഡിയൻസുമായിട്ട് നല്ലൊരു ഇൻറ്ററാക്ഷൻ കീപ്പ് ചെയ്യുക. നമ്മൾ ഓഡിയൻസോട് കൂടുതൽ അടുത്താൽ മാത്രമേ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അതിനു വേണ്ടിയാണ് ചെറിയ യൂട്യൂബേഴ്സിന്, പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് വേണ്ടി കൂടാണ് കേട്ടോ യൂട്യൂബ് ലൈവ് സ്കീം വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുമൊക്കെ ഒരുപാട് ലൈവും കൂടെ ചെയ്യാൻ തുടങ്ങി. ലോങ് വീഡിയോസ് ലൈവും ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി. അങ്ങനെയാണ് 1.5 വർഷം സമയമെടുത്തു എന്ന് പറയാൻ എനിക്കറിയാം. 1.5 വർഷം എന്നുള്ളത് ഭയങ്കര ലോങ് ആയിരുന്നു. അതെനിക്ക് പറ്റിയൊരു കുഞ്ഞു മണ്ടത്തരം കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മുടെ ചാനൽ യാത്ര 1.5 വർഷത്തേക്ക് നീണ്ടു പോയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ ഷോർട്ട് വീഡിയോസ് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തെന്നുള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് മാത്രം. പിന്നീടാണ് എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞത്, എടാ നീ ഷോർട്ട് വീഡിയോസ് മാത്രം ഇട്ടതുകൊണ്ട് കാര്യമില്ല, നീ ലോങ് വീഡിയോസും കൂടെ ഇടുക പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ ലോങ് വീഡിയോസും കൂടെ ചെയ്യാൻ തുടങ്ങിയത്. ലോങ് വീഡിയോസും ലൈവിലൂടെയും മാത്രമാണ് എനിക്ക് മോണിറ്റൈസേഷന് സാധിച്ചത്. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഇത് മാത്രമല്ല, കുറച്ച് ക്രൈറ്റീരിയകൾ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും, ലോങ് വീഡിയോസ് ആണെങ്കിലും ഷോർട്ട് വീഡിയോസൊക്കെ ആണെങ്കിലും ഇടുമ്പോൾ മെയ്ഡ് ഫോർ കിഡ്സ്, അതേപോലെ തന്നെ നമ്മൾ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ യൂട്യൂബിൽ നിന്ന് തന്നെ സോങ് സെലക്ട് ചെയ്ത് ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും അതൊക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മൾ യൂട്യൂബിൽ നിന്ന് തന്നെ വീഡിയോസ് ഇടുക, അല്ലാതെ പുറത്തുനിന്നുള്ള വീഡിയോസ് ഒന്നും ഇടരുത്. അതേപോലെ മറ്റുള്ളവരുടെ കണ്ടൻറ്റ് കോപ്പി അടിച്ച് അതേപോലെ തന്നെ നമ്മൾ ചെയ്യരുത്. അപ്പോഴൊക്കെയാണ് നമുക്ക് കോപ്പി റൈറ്റ് സ്ട്രൈക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും ഈ 4000 മണിക്കൂറും 1000 സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ചാനൽ monitized ആക്കിയെടുത്തത് കേട്ടോ. പിന്നെ ഒത്തിരി എന്നെ സഹായിച്ച കുറേ കൂട്ടുകാരുണ്ട്. പോസിറ്റീവായിട്ട് എൻ്റെ കൂടെ നിന്ന് എന്നെ വീഡിയോ എടുക്കാനും എൻ്റെ കൂടെ വീഡിയോ ചെയ്യാനും ഒക്കെ എൻ്റെ കൂടെ നിന്ന് ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടും കൂടെ കൊണ്ടാണ് കേട്ടോ. ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്, എന്നാലും ഫാമിലിയെക്കാളും കൂടുതൽ എൻ്റെ ചങ്ക് കൂട്ടുകാരാണ് കേട്ടോ എന്നെ സഹായിച്ചത്. കാര്യം ഞാൻ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുമ്പോൾ സത്യം പറയാലോ, എൻ്റെ ഫോണിന് അധികം ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പം നല്ല ക്ലാരിറ്റിയുള്ള നല്ല ഫോണൊക്കെ ആണെങ്കിൽ വീഡിയോസൊക്കെ നല്ല പക്കയായിട്ട് ഓടും കേട്ടോ. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കൊച്ചു ഫോണാണ്, ആ ഫോണിൽ നിന്ന് തന്നെയാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തത്. അപ്പം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് എല്ലാവർക്കും ഏകദേശം നല്ല ഫോണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എടുക്കുന്ന വീഡിയോസൊക്കെ ആണെങ്കിൽ നല്ല പക്കയായിട്ട് വരും. അപ്പം നന്നായിട്ട് വീഡിയോസൊക്കെ കൂടുതൽ വ്യൂസ് കിട്ടാനായിട്ടും ഒക്കെ സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ പെട്ടെന്ന് monitized ആവും. പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മൾ ഈ യൂട്യൂബിൽ വന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് 1-2 മാസത്തിനുള്ളിൽ നമുക്ക് ചാനൽ monitized ആവും, പൈസയൊക്കെ കിട്ടും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ ഈ യൂട്യൂബിൻ്റെ എല്ലാ റൂൾസും കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ചാനലിൽ വേറെ ഒരു പ്രശ്നമില്ല. അത് 3 സ്ട്രൈക്ക് നമുക്ക് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അവർ ബാൻ ചെയ്ത് പോകും. അപ്പോൾ സ്ട്രൈക്ക് ഉണ്ടാകാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ കോപ്പിറൈറ്റൊക്കെ എന്നും ഇല്ലാത്ത രീതിയിൽ, കോപ്പിറൈറ്റ് കൂടുതലും കിട്ടുന്നത് സോങ്സിനാണ്, മ്യൂസിക്കിനാണ്. അപ്പം നമ്മൾ ഈ ഡാൻസും അതൊക്കെ ഇടുമ്പോഴത്തേക്കും ലോങ് വീഡിയോസിൽ ഡാൻസൊക്കെ ഇടുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മാക്സിമം ഡാൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടാതിരിക്കുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയൊരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഷോർട്ട് വീഡിയോസിൽ നമ്മൾ ഡാൻസൊക്കെ പോസ്റ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ സോങ്സ് സെലക്ട് ചെയ്തിടാനായിട്ട് സാധിക്കും. പിന്നെ എന്നോട് ഒരുപാട് പേര് ഈ 1.5 വർഷമായല്ലോ എന്നിട്ട് ഇതുവരെ പൈസയൊന്നും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എന്നെ നാണം കെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. പക്ഷെ അവരുടെയൊക്കെ മുന്നിൽ എനിക്കൊരു ഒരുപാട് സന്തോഷത്തോടെ വന്ന് മുഖം ഉയർത്തി തല ഉയർത്തി നിൽക്കാൻ പറ്റിയത് ഇന്നലെയാണ് കേട്ടോ. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഓരോ ക്രൈറ്റീരിയയും അവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങ് വിങ്ങുമായിരുന്നു. എനിക്ക് എന്ത് ടെൻഷനായിരിക്കുമെന്നറിയാം. SLC exam എഴുതാൻ പോലും ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടില്ല കേട്ടോ. റിസൾട്ട് വരാൻ നേരത്ത് പോലും ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടില്ല. അത്രയ്ക്ക് എനിക്ക് ടെൻഷനായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരു കുഞ്ഞു വരുമാനം എനിക്ക് കിട്ടുക, എൻ്റെ സ്വന്തം വരുമാനത്തിലൂടെ എനിക്ക് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചെടുക്കാൻ പറ്റുക, എൻ്റെ കാര്യങ്ങളൊക്കെ സാധിക്കുക. അപ്പം നിങ്ങളോർക്കും നീ യൂട്യൂബ് തുടങ്ങണമെന്ന് തന്നെയില്ലല്ലോ, ജോലിക്ക് പോയിക്കൂടെ അങ്ങനെയൊക്കെ ചിന്തിക്കും. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടെന്ന് വെച്ചാൽ ഞാൻ ടൈലറാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ടൈലറിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു PG final year സ്റ്റുഡൻ്റാണ്. എക്സാം എഴുതിയിട്ട് റിസൾട്ടിനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിനോ വേണ്ടി മാത്രമല്ല ഇരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാലും തുടങ്ങിയപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയെങ്കിലും സക്സസ് ആക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ഡ്രീമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂടെ സാക്ഷാത്കരിക്കാൻ എനിക്ക് സാധിച്ചത് എൻ്റെ യൂട്യൂബിലെ നമ്മുടെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും കാരണമാണ്. ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. നിങ്ങളോട് അഹങ്കാരമൊന്നുമല്ല കേട്ടോ, എനിക്ക് കിട്ടിയ സന്തോഷം, എൻ്റെ ക്യാരക്ടർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ ഞാനിങ്ങനെ പണ്ട് അങ്ങനെ ആരോടും വലുതായിട്ട് കൂട്ടൊന്നുമില്ല, വലുതായിട്ട് അങ്ങനെ ഒരു ഇതില്ല, അങ്ങനെ ഒരു ഇതായിട്ട് ഉള്ളിലൊതുങ്ങിയ ഒരു ക്യാരക്ടറായിരുന്നു. ഒരുപാട് സംസാരിക്കാൻ ചെല്ലുന്ന ആർക്കും ഇഷ്ടമല്ലല്ലോ. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വന്നപ്പോൾ കൂടുതൽ സംസാരിക്കുന്ന, എല്ലാവരോടും ഇൻറ്ററാക്റ്റ് ആകുന്ന ആൾക്കാരെയാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഹാപ്പിയായിരുന്നു. കാര്യം നമുക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് പേരെ ഹാപ്പി ആക്കാൻ പറ്റുന്നുണ്ട്, നമ്മൾ ഹാപ്പി ആകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇതൊരു നല്ല പ്ലാറ്റ്ഫോം തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും പിന്നെ ഞാൻ നേരിട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യൂട്യൂബിലോട്ട് വന്നപ്പോൾ ഒരുപാട് പേര് ഹസ്ബൻഡിനോടാണെങ്കിൽ അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊന്നും വീഡിയോസൊന്നും ചെയ്യിപ്പിക്കരുത്, വൈഫ് ചീത്തയായി പോകും, അങ്ങനെയൊന്നും ഇല്ല ഗൈസ്. നമുക്ക് സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റുക. ഈ ചീത്തയാകി പോകുന്നത് നമ്മൾ സ്വന്തമായിട്ട് വിചാരിക്കണം. ആര് വിചാരിച്ചാലും നമ്മളെ ചീത്തയാക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ ഞാൻ ചീത്തയാകണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം, തെറ്റ് ചെയ്യണം അല്ലെങ്കിൽ തെറ്റിലോട്ട് നീങ്ങണം എന്ന് ഞാൻ വിചാരിച്ചാലേ ഞാൻ ചീത്തയാവത്തുള്ളൂ. അല്ലാതെ ആര് വിചാരിച്ചാലും അതൊന്നും നടക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പുറത്തിറങ്ങി ജോലിക്ക് പോകുന്നതുകൊണ്ടോ ഒന്നും ഒരു സ്ത്രീയും മോശമായി പോകത്തില്ല. സ്ത്രീകൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ഒരു ഏരിയയിലൊക്കെ വെച്ചിട്ട് ഒരുപാട് പേര് പറഞ്ഞ നെഗറ്റീവ് കമൻറ്റാണ്. അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. കുശുമ്പുള്ളവർ എന്ത് വേണമെങ്കിലും പറയും. നമ്മളൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലോട്ട് നമ്മൾ പതറാതെ മുന്നോട്ട് പോകുക. ലക്ഷ്യം കറക്റ്റാണ്. ആ ലക്ഷ്യത്തിലോട്ട് നമുക്ക് നല്ല രീതിയിലുള്ള യാത്രയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സക്സസ് ആകും. അങ്ങനെയാണ് 1.5 വർഷത്തിനുള്ളിൽ ഞാനും സക്സസ് ആയത്. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെറുതായിട്ട് ഏർണിങ്സ് ഒക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ കുഞ്ഞൊരു വരുമാനമൊക്കെ കയറിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ എന്തൊരു സന്തോഷമാണെന്ന് അർത്ഥം. ഇപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞു, അയ്യോ 4-5 മാസമൊക്കെ വെയിറ്റ് ചെയ്താലേ യൂട്യൂബ് സാലറി കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് അടിച്ചു. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. 4-5 മാസമാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഒരു ഫലമല്ലേ, അത് ഭയങ്കര സന്തോഷമായിരിക്കും. അത് 4-5 അല്ല എത്ര മാസം കൂടിയാണെങ്കിലും നമ്മളത് നേടിയെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പുതിയ യൂട്യൂബേഴ്സ് എല്ലാം കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടുക. അതേപോലെ നിങ്ങളുടേതായ സ്വന്തം കണ്ടൻറ്റുകൾ ഉപയോഗിച്ച് കൂടുതലും വീഡിയോസ് ഇടാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സക്സസ് ആകും കേട്ടോ. പിന്നെ അതേപോലെ ഒരു ടൈം ഫിക്സ് ചെയ്ത് അങ്ങനെ പോകുക. ഷോർട്ട് വീഡിയോസ്, ലോങ് വീഡിയോസ് റെഗുലറായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുക.
കോപ്പിറൈറ്റും കോപ്പിറൈറ്റ് സ്ട്രൈക്കും ഒക്കെ വരാതെ നോക്കുക. അതിനായിട്ട് നമുക്ക് യൂട്യൂബിലൊക്കെ തന്നെ ഒരുപാട് വീഡിയോസ്, നല്ല യൂട്യൂബ് ചാനലുകളുടെ നമുക്ക് കുറേ ഇൻസ്ട്രക്ഷൻ തരുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടാൽ മതി കേട്ടോ. പിന്നെ ചാനൽ തുടങ്ങുമ്പോൾ പലരും പറയുന്ന പൊട്ടത്തരങ്ങൾ കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകാതിരിക്കുക. നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രം നമ്മൾ വീഡിയോസ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നമുക്ക് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള ടിപ്സ് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്കത് സാധ്യമാകും കേട്ടോ. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞത് കേട്ടിരുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി നന്ദിയുണ്ട്. അതേപോലെ ഇനിയും തുടർന്നും നമ്മളോട് സപ്പോർട്ട് ഉണ്ടായിട്ട് കൂടെ നിൽക്കുക. ഇനി എൻ്റെ ആദ്യത്തെ സാലറി കിട്ടുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത ലക്ഷ്യം. മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താ? നമ്മുടെ സാലറി, ഫസ്റ്റ് സാലറി. പിന്നെ അതാണല്ലേ നമ്മുടെ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ ഇനി ഞാനും ഫസ്റ്റ് സാലറിക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാടിലാണ്. ഇനി പുതിയതായിട്ട് എന്ത് ചെയ്യും, എന്തെനിക്ക് ചെയ്യാൻ പറ്റും, അതൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇനി അതിന് വേണ്ടിയുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് ഹെൽപ്പാണെങ്കിൽ എന്ത് ചെയ്യണം, എൻ്റെ ചാനൽ മുന്നോട്ട് പോകുവാണെങ്കിൽ, അത് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് വേണം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി ഞാൻ സപ്പോർട്ട് ഉണ്ടാകണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ നന്നായിട്ട് വീഡിയോസൊക്കെ ഇട്ടേ പറ്റത്തുള്ളൂ കേട്ടോ അല്ലേ. അപ്പോൾ എൻ്റെ ലൈവിൽ വരുന്ന ഫ്രണ്ട്സൊക്കെ പറയും, ചേച്ചി ആ വീഡിയോസ് ചെയ്യ്, ഈ വീഡിയോസ് ചെയ്യ്. ഞാനും പ്രിപ്പയർ ആകുന്നുണ്ട്, ഞാനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പുതിയ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിയാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. ഞാനും പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് പബ്ലിക് ഒപ്പീനിയൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇച്ചിരി കൂടെ ഞാൻ എനർജറ്റിക് ആകണം. മറ്റേ എന്തോ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് വന്ന കമൻറ്റാണ് അവതാരിക അത്ര പോരാന്നും. എനിക്കും തോന്നിയിട്ടുണ്ട് ചില സമയത്ത് ഞാൻ അത്ര പോരെ, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ റെഡിയാകും, എനിക്ക് റെഡി ആവണം, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി കൂടെ ആക്റ്റീവ് ആകും. നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഞാൻ കുറേ റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറേ ആക്റ്റീവ് ആയിട്ടുണ്ട് എന്ന് തോന്നിയിട്ടില്ലേ? ഇത് ജാടയൊന്നുമല്ല കേട്ടോ, എൻ്റെ സന്തോഷം കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അപ്പം ഞാൻ ഇനിയും റെഡിയാകും, ഇനിയും നല്ല വീഡിയോസൊക്കെ ചെയ്യും. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് നമ്മുടെ ചാനൽ യാത്ര പൂർണ്ണമായിട്ടും മുന്നോട്ട് പോകും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട്. എൻ്റെ സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സിൽ വന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞു പോയിട്ടുണ്ട്. ബോറടിച്ചിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ.